Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടമ്മമാരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമ്മമാരെയും വീട്ട് കൊണ്ട് നടക്കുന്ന സ്ത്രീകളുടെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു വീട്ടിലുണ്ടാവുന്ന കുറച്ച് ഉത്തരവാദിത്തങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ വീട് എപ്പോഴും നല്ല നിലയിലും നല്ല രീതിക്കും കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ കഷ്ടപ്പാട് ഏറെക്കുറെ വലുതാണ് കേട്ടോ. പക്ഷേ പറയുന്നവർക്ക് തോന്നും എന്താ ഇത്ര പണി എന്നൊക്കെ. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് തന്നെ ഉള്ളൂ കേട്ടോ അറിയാം. അത് ഓരോരുത്തർക്കും വ്യക്തമാക്കി കൊടുക്കാൻ പറയാത്തത്തോളം പണികൾ നമ്മുടെ വീട്ടിലുണ്ടാവും നമുക്ക്. കാരണം ആർക്കും നിസ്സാരമായി തോന്നുന്ന കുറേ കാര്യങ്ങളാണെങ്കിലും നമുക്കത് ഒരുപാട് ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതായത് രാവിലെ നമ്മൾ എണീക്കാൻ കുറച്ച് നേരം വൈകിയ അന്നത്തെ കഥ പറയാനില്ല കേട്ടോ. മക്കളെ 7 മണിക്ക് ഉണർത്തണമെങ്കിൽ നമ്മൾ ഒരു 5 മണിക്കേ ഉണരണം കേട്ടോ. അതേപോലെ രാവിലെ സുബൈക്ക് ഇക്കമാരൊക്കെ എണീറ്റ് പോകുന്നുണ്ടെങ്കിൽ അവരെ ഉണർത്തണമെങ്കിൽ നമ്മൾ സുബൈ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ ഉണർന്നാലാണ് അവരെ നമുക്ക് ഉണർത്തി പറഞ്ഞയക്കാൻ പറ്റുക. അതൊക്കെ നമുക്കുള്ള ഉത്തരവാദിത്തങ്ങളാണ്. പക്ഷേ അതൊന്നും ഒരാളോടും പറഞ്ഞാലും ആർക്കും മനസ്സിലാവാത്ത കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെയാണ് ഒരു ദിവസം ഏതൊക്കെ പണികളാണ് എടുക്കേണ്ടത് എന്നുള്ളതും നമ്മൾ ഓരോ സ്ത്രീയും എടുക്കുന്നതുമായ ജോലികളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ കിച്ചണിലേക്ക് കയറുകയാണ്. ആ ദിവസം നമ്മുടെ മക്കൾക്കും നമ്മുടെ ഇക്കമാർക്കൊക്കെ ഫുഡൊക്കെ സാധാ പോലെ തന്നെ എല്ലാ നേരത്തും റെഡിയായി കിട്ടണമെങ്കിൽ നമ്മൾ കിച്ചണിൽ പണിയെടുക്കുന്ന കഷ്ടപ്പാട് അത് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ലീനിങ്ങും. കാരണം എല്ലാവർക്കും തോന്നും അതൊന്നും പണിയില്ല എന്നില്ലേ. പക്ഷേ നമ്മൾ എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് ഓരോ പണിയും ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് തന്നെ അറിയൂ. അതേപോലെ തന്നെ നമ്മുടെ ഇക്കമാരെ ആണെങ്കിലും മക്കളെ ആണെങ്കിലും നമ്മൾ അവരെ ഒരുക്കി സ്കൂളിലേക്കാണെങ്കിലും ജോലിക്കാണെങ്കിലും വിടാനുള്ള തത്രപ്പാടും അതും നമുക്ക് വലുതാണ്. അതേപോലെ തന്നെ അവരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നിൽക്കുന്നത് നമ്മുടെ വീടും പരിസരവും നമ്മൾ ശ്രദ്ധിക്കാനാണ് കേട്ടോ. കാരണം അത് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടതാണ്. നമ്മളതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് ഒന്നും പറയേ വേണ്ട കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മുടെ വീടൊക്കെ ക്ലീനായി കിട്ടണമെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടുകൾ വളരെ വലുതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുന്നിൽ നിന്നും തുടങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യം എടുക്കുന്ന ജോലിയാണല്ലേ നമ്മുടെ മുറ്റം ഒക്കെ അടിച്ചു വാരിയിട്ട് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളത്. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഓരോ സ്ത്രീകളും ചെയ്യുന്ന ജോലിയൊക്കെ തന്നെയായിരിക്കും ഇതൊക്കെ. ഒരുപാട് സ്ത്രീകൾക്ക് ഇതെല്ലാം ഒരുപാട് പണിയായിട്ട് എടുക്കുന്ന, ബുദ്ധിമുട്ടായിട്ടാണെങ്കിലും എടുക്കുന്നവരും ഉണ്ടാവും. ഇക്കമാരൊക്കെ പുറത്ത് പോയിട്ട് ജോലിയൊക്കെ എടുത്ത് കഴിഞ്ഞ് വരുമ്പോൾ അവരൊക്കെ ഭയങ്കര ക്ഷീണിച്ചിട്ടുണ്ടാവും. അവരുടെ ക്ഷീണം കാണുമ്പോൾ നമുക്കും സങ്കടമാണല്ലേ, അവർ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണല്ലോ വന്നിരിക്കുന്നതെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ അതിനേറെ കഷ്ടപ്പാട് നമ്മൾ നമ്മളെ വീട്ടിലെടുത്തിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്തൊരു പണിയായതുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ അങ്ങനെ ഒതുക്കി മനസ്സിൽ വെച്ച് അങ്ങനെ നമ്മുടെ കടമകൾ അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും നമ്മൾ ചെയ്യണ പണി തന്നെയാണ് കേട്ടോ പിറ്റേ ദിവസവും നമ്മൾ ചെയ്യണത്. അതൊന്നും നമ്മൾ ചിന്തിച്ചാൽ അതിൻ്റെ ഏത് അവസാനത്തിൽ നമ്മൾ എത്തിച്ചേരില്ല. കാരണം ഡെയിലി ഡെയിലി ഇതേ പ്രവർത്തനങ്ങളാണ്. ഓരോ ദിവസം നമ്മൾ പറയലുണ്ട് 1 മണിക്കൂർ ക്ലീനിങ് റൂട്ടീൻ എന്നൊക്കെ. അതൊക്കെ നമ്മൾ ഡെയിലി ചെയ്ത് ചെയ്ത് മടുക്കണ കാര്യങ്ങളാണ്. എന്നാലും നമ്മൾ അതൊക്കെ അതേപോലെ തന്നെ റെഡിയാക്കി വെക്കാൻ നോക്കുക. നമ്മളുടെ ഡ്രസ്സൊക്കെ നമ്മൾ അലക്കി കഴിഞ്ഞ് ഉണക്കി കൊണ്ടുവന്നാൽ നമ്മൾ അതൊന്നും കുന്നുകൂടി ഇടാതെ തന്നെ ഓരോ ദിവസവും ഓരോ ദിവസത്തെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു പോവുക. അപ്പോൾ പിന്നെ ഒരുപാട് കഷ്ടപ്പാടൊന്നും ഉണ്ടാവില്ല എന്നാണ് കേട്ടോ ഞാനതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം എന്നെങ്കിലും ഒരിക്കലും നമ്മൾ ക്ലീനിങ്ങിന് നിൽക്കുന്നതിനെക്കാട്ടിലും സുഖമാണ് നമ്മൾ ഡെയിലി ഡെയിലി ഓരോ കാര്യങ്ങളും ചെയ്തു പോണത്. അപ്പോൾ എത്രത്തോളം വിഷമം പിടിച്ചതാണെങ്കിലും നമ്മൾ ഉള്ള സമയത്ത് നമ്മൾക്ക് നമ്മളുടേതായ അഡ്ജസ്റ്റ്മെൻറ്റിൽ പണികളൊക്കെ എടുത്ത് ശീലിക്കാൻ നോക്കുക. കാരണം ഓരോരുത്തർക്കും ഉള്ള പണി തന്നെയാണിത്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങളും വിചാരിക്കുന്നുണ്ടാവും ഈ പണികളൊക്കെ നമുക്കും ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്ത്രീകളുടെ പണികളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നമ്മൾക്ക് സ്വകാര്യതയിലുണ്ടാവുന്ന ഒരുപാട് പണികളാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. അങ്ങനെ ഇതാ അലക്കിയ കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ മടക്കി വെക്കും കേട്ടോ. നമ്മൾ എവിടെയാണോ അലക്കി കൊടുന്ന് ഇട്ടിരിക്കുന്നത് അത് ഞാൻ അവിടെ കൊടുന്ന് മടക്കി വെക്കലുണ്ട് കേട്ടോ. അത് റൂമിലാണെങ്കിൽ റൂമിൽ, സോഫമേലാണെങ്കിൽ സോഫമേ, ടേബിൾ, എവിടെയാണോ നമ്മളിത് അലക്കി കൊടുന്ന് വെക്കുക അവിടെ വെച്ചിട്ട് അങ്ങോട്ട് മടക്കി വെക്കലാണ്. പിന്നെ ഞാൻ കൊണ്ട് വെക്കണമെങ്കിൽ ഒരു ഇത്തിരി സമയം കഴിയും കേട്ടോ. കാരണം ഈ മടക്കണ ത്രില്ലൊന്നും പിന്നെ മടക്കി കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ അതവിടെ കുറച്ച് സമയം ഇങ്ങനെ നിൽക്കും. പിന്നെ നമ്മൾ ഏതെങ്കിലും പണിയൊക്കെ എടുത്ത് കഴിഞ്ഞ് വന്നിട്ട് സാവകാശം അത് അൾമാറയിലേക്ക് വെക്കുകയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താലും വേണ്ടില്ല, മടക്കൽ കഴിഞ്ഞാൽ തന്നെ ഒരു ആശ്വാസമാണ് കേട്ടോ. കാരണം കൂടുതൽ പണി ഉണ്ടാവുക ഈ മടക്കലും ക്ലീനിങ്ങും തന്നെയാണ്. ക്ലീനിങ് മീൻസ് പാത്രം കഴുകൽ. അത് രണ്ട് പണിയാണ് കേട്ടോ എനിക്ക് തീരാത്ത പണികളായിട്ട് തോന്നൽ. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിക്കണു. ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന പണികൾ അതിന്റെതായ കൃത്യതയോടെ ചെയ്ത് കൊടുത്താൽ നമുക്ക് വലുതായിട്ടൊന്നും അങ്ങനെ ഒരു ഭാരമൊന്നും തോന്നാത്ത വിധം നമ്മൾ ആക്കിയെടുക്കാൻ കേട്ടോ ഓരോ ജോലിയും ചെയ്യുന്നത്. കാരണം ജോലിയൊക്കെ ഞാൻ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്. എല്ലാ പണികളും നമുക്ക് സ്ത്രീകൾക്ക് ഈ വക പരിപാടികളൊക്കെ നമ്മളെ വീട്ടിൽ ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ അതൊക്കെ നമ്മൾ അതിന്റെതായ എന്താ പറയുക ഒതുക്കത്തിലും അടക്കത്തിലും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ നമുക്കും തന്നെ സൂപ്പറായിട്ട് തന്നെ എപ്പോഴും നമ്മുടെ വീടൊക്കെ ഇരിക്കുന്നതായിട്ട് കാണാം കേട്ടോ. കാരണം നമ്മൾ എന്തെങ്കിലും ചെയ്താൽ മതി എന്നുള്ള മനോഭാവം മാറ്റിയിട്ട് നമ്മൾ ഡെയിലി ചെയ്യുമ്പോൾ തന്നെ ഓരോ കാര്യങ്ങളും അതിന്റെ അടുക്കും ചിട്ടക്കും അനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ കേട്ടോ വേണ്ടത്. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ കിച്ചണിലേക്കാണ് പോവുക കേട്ടോ. ആ സമയത്ത് ബെഡിലേക്കൊന്നും ആരും നോക്കലുണ്ടാവില്ല. ചിലപ്പോൾ എല്ലാവരും ആദ്യം ബെഡൊക്കെ അടുക്കി പെറുക്കിയിട്ടായിരിക്കും കേട്ടോ പോവുക. പക്ഷേ ഞാൻ അധിക സമയവും ഞാൻ നേരെ കിച്ചണിലേക്ക് ചെല്ലലാണ് കേട്ടോ, നിസ്കാരം ഓത്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. മക്കളെയും ഇക്കാനെയും അതിന്റെ അവരുടെ സമയത്തിനനുസരിച്ച് നമുക്ക് പറഞ്ഞയക്കണമെങ്കിൽ നമ്മൾ ഓടിച്ചാടി കിച്ചണിലേക്ക് ചെന്നേ മതിയാവും കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ കിച്ചണിൽ ആരംഭിച്ചാലാണ് മക്കളുടെയും ഇക്കമാരുടെയും കാര്യങ്ങളൊക്കെ നടന്നു പോകുക കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ആ ഉത്തരവാദിത്തം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അടുക്കളയിൽ പോയിട്ട് അടുക്കള കാര്യങ്ങൾ വേഗത്തിൽ ചെയ്തെടുക്കാൻ കേട്ടോ ആദ്യം വേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ലാസ്റ്റ് നമ്മൾക്ക് കുറച്ചൊക്കെ ഒരു ആശ്വാസം കിട്ടി ടൈമൊക്കെ കിട്ടി വരുമ്പോഴാണ് കേട്ടോ ഞാൻ ഈ ഭാഗത്തേക്ക് എത്തുന്നത്. കാരണം മക്കൾക്ക് ഫസ്റ്റായിട്ട് പോകാനുള്ള ആളെ പറഞ്ഞയച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഭാഗത്തേക്ക് വന്ന് നോക്കുക. കാരണം അവർക്കല്ലേ അർജൻറ്റ്, നമുക്ക് ഇത്തിരി വൈകിയാലും കാര്യം കുഴപ്പമില്ലല്ലോ എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കൽ. അങ്ങനെ അവരെ ഓരോരുത്തരെ പറഞ്ഞയക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഭാഗത്തേക്ക് വന്ന് നോക്കൂട്ടോ. അപ്പോൾ അവിടെ കിടക്കണ എന്താ പറയുക ബെഡ്ഷീറ്റും പുതപ്പും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഒതുക്കി വെക്കലാണ് കേട്ടോ ചെയ്യൽ. പുതപ്പൊക്കെ ഞാൻ ഒരു റൂമിൽ നമ്മുടെ ഡ്രസ്സ് അയച്ചിടുന്ന സ്റ്റാൻഡിന്റെ അരുവിലായിട്ട് ഇങ്ങനെ മടക്കി വെക്കാണ്ടോ. രാത്രി മക്കളൊക്കെ അത് അവർ യഥാസ്ഥാനത്തേക്ക് കൊടുന്നിടും. കാരണം ഓരോരുത്തരുടെ റൂമിലേക്കും അവരത് കൊടുന്നിടും കേട്ടോ. ആ വക പരിപാടികളൊക്കെ അവർക്ക് ചെയ്ത് പഠിച്ചതുകൊണ്ട് അവിടേക്കൊന്നും എനിക്ക് നോക്കി പോവേണ്ടതില്ല കേട്ടോ.
അതിൻ്റെ കൂടെ തന്നെ ആ കിച്ചണിൽ ആ റൂമിൽ എന്തെങ്കിലും കാര്യങ്ങൾ വൃത്തികേടായി കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൈയെത്തിച്ച് നോക്കലാണ് കേട്ടോ ചെയ്യൽ. പിന്നെ നമ്മൾ തുണികളൊക്കെ കൊണ്ടുവെക്കാൻ നേരം ഞാൻ അൽമാറയിലേക്ക് തുറന്ന് നോക്കൂട്ടോ. കാരണം ഏതെങ്കിലും സാധനങ്ങൾ സ്ഥലം മാറിപ്പോയിട്ടുണ്ടോന്നോ എന്തെങ്കിലും അലങ്കോലമായിട്ടുണ്ടോന്നോ ഒന്ന് കണ്ണോടിക്കൂട്ടോ. കാരണം ഇതൊക്കെ ഡെയിലി നമ്മൾ ഒന്ന് എത്തി നോക്കിയാൽ തന്നെ നമുക്ക് ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. പിന്നെ ഡീപ്പ് ക്ലീനിങ്ങിനൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ഒന്നായിട്ടൊന്ന് വലിച്ചിട്ടിട്ട് ചെയ്ത് ചെയ്ത് കൊടുക്കുക എന്നല്ലാതെ ആഴ്ചയിലൊന്നും നമ്മളിതൊന്നും വലിച്ചിട്ട് ചെയ്യലില്ല കേട്ടോ. കാരണം എല്ലാ ദിവസവും ഇത് ഓരോ ദിവസവും എല്ലാ ദിവസവും ഓരോ ഭാഗത്തും കൈ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കൂട്ടോ. കാരണം അതും നമ്മുടെ കടമയിൽ പെട്ടതാണ്. കാരണം ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നായിരിക്കും നമ്മുടെ വീടൊക്കെ എപ്പോഴും സൂപ്പറായിട്ടിരിക്കണം കേട്ടോ. കാരണം ഒരു ആളും പെട്ടെന്ന് വന്നാൽ അയ്യേ എന്ന് പറയാത്ത രീതിയിൽ നമ്മൾ നമ്മുടെ വീടാക്കി എടുക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കണ്ട. അപ്പോൾ ഇതും നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടതാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. നമ്മുടെ ഉത്തരവാദിത്തം, കടമ എന്നൊക്കെ ഇതിനെ വിളിക്കട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.